ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ് ഹൈക്കോടതി. ഈ മാസം പതിനഞ്ചിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. ഹർജിയിൽ വിശദമായ വാദം കേൾക്കാമെന്ന് അറിയിച്ച കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടി.
ബലാത്സംഗ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയ സാഹചര്യത്തിലായിരുന്നു മുൻകൂർ ജാമ്യം തേടി രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ആദ്യ കേസായി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു. കേസിൽ ഈ മാസം പതിനഞ്ചിന് വിശദമായ വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചു. അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് നിർദ്ദേശിക്കണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയോട് ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ച കോടതി പതിനഞ്ച് വരെ രാഹുലിന്റെ അറസ്റ്റ് തടയുകയായിരുന്നു. തുടർന്ന് കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടി. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും താൻ നിരപരാധിയാണെന്നുമാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുലിന്റെ വാദം. അന്വേഷണത്തിന് തന്നെ കസ്റ്റഡിയിലെടുക്കേണ്ട കാര്യമില്ല, പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, തെളിവുകൾ നൽകാൻ സാവകാശം വേണമെന്നും വാദം സാധൂകരിക്കാനായില്ലെങ്കിൽ കീഴടങ്ങാൻ തയ്യാറാണെന്നുമൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഡ്വക്കേറ്റ് എസ് രാജീവ് മുഖേന സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ബലാത്സംഗ കേസിൽ രാഹുൽ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് നിരീക്ഷിച്ചായിരുന്നു തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി ശരിവച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഒളിവിലിരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. Kairali News, കൊച്ചി.